സിനിമകളിലെ അമിതമായ വയലൻസിനെതിരെ പ്രതികരിച്ച് സംവിധായകൻ blessy. അടുത്ത സമയത്ത് സിനിമകളിൽ നിർദാക്ഷിണ്യമായി ശരീരം പൊട്ടിച്ചിതറുന്നതുപോലുള്ള വൈകൃതങ്ങൾ കാണുന്നുണ്ടെന്നും അതെല്ലാം ആഘോഷിക്കപ്പെടുകയാണെന്നും സംവിധായകൻ പറയുന്നു. സൂപ്പർ സ്റ്റാർ rajinikanth jailer എന്ന സിനിമയിൽ വാഴത്തണ്ട് വെട്ടിമാറ്റുന്നത് പോലെ തല വെട്ടിമാറ്റുന്നത് കണ്ടിട്ട് തിയേറ്ററിലിരുന്ന് ഷോക്കായി പോയിട്ടുണ്ടെന്നും ഇത്തരം വൈകൃതങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോൾ എങ്ങനെ ഒരു സമൂഹം രൂപപ്പെടുമെന്ന് ചലച്ചിത്രകാരന്മാരും നായകന്മാരും ആലോചിക്കണമെന്നും blessy കൂട്ടിച്ചേർത്തു. വെഞ്ഞാറമൂട് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ തലമുറയിലെ യുവാക്കൾക്കിടയിൽ അക്രമ സ്വഭാവം കൂടി വരാൻ സിനിമകളും കാരണമാകുന്നുവെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിനെ സംബന്ധിച്ച മനോരമ ന്യൂസിന്റെ പരിപാടിയിലായിരുന്നു ബ്ലെസ്സിയുടെ പ്രതികരണം. ഇവിടെ എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സിനിമയ്ക്കോ യു എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന സിനിമയ്ക്കോ മാതാപിതാക്കൾക്കൊപ്പം കുട്ടികൾ കയറി ചെന്നാൽ അവരെ വിലക്കാറില്ല. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ അങ്ങനെയല്ല. യു എ സർട്ടിഫിക്കറ്റുള്ള സിനിമകൾക്ക് മാതാപിതാക്കൾക്കൊപ്പം കുട്ടികൾ വന്നാൽ പോലും കയറ്റാറില്ല. സെൻസർ ബോർഡിന്റെ നിയമങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നതാണ് ഏറ്റവും ആവശ്യമായ കാര്യം. സൂപ്പർ സ്റ്റാർ rajinikanth jailer എന്ന സിനിമയിൽ വാഴത്തണ്ട് വെട്ടിമാറ്റുന്നത് പോലെ തല വെട്ടിമാറ്റുന്നത് കണ്ടിട്ട് തിയേറ്ററിലിരുന്ന് ഷോക്കായി പോയിട്ടുണ്ട്. തലയില്ലാതെ ഒരാൾ നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ചുള്ള വിഷ്വലുകളോടുള്ള ഭയം കുറയുകയാണ്. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഭയമില്ലാതാകും. പണ്ടൊക്കെ കോഴിയെ കൊല്ലുന്നത് കണ്ടാൽ, ചോര കണ്ടാൽ തല കറങ്ങുന്ന ആളുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരം ഭയങ്ങൾ ഇല്ലാതെയായി. ഇതിനെയൊക്കെ ലാഘവത്തോടെ കാണാൻ തുടങ്ങി. ഇത്തരം ഹിംസകൾക്ക് താരപരിവേഷവും അവരെ വിജയിയായി കാണുന്ന ഒരു കോൺസെപ്റ്റ് രൂപപ്പെട്ടു തുടങ്ങി. ഇത് സിനിമയിൽ മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു വീഡിയോ ഗെയിമുണ്ട്. ഇതിനകത്ത് മുഴുവൻ വെടിവെക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കളിപ്പാട്ടങ്ങളായി വാങ്ങി നൽകുന്നത് തോക്കുകളാണ്. അറിഞ്ഞോ അറിയാതെയോ ഒരു സമൂഹം കഴിഞ്ഞ പത്തിരുപത് വർഷങ്ങളിലായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് സിനിമകളിൽ നിർദാക്ഷിണ്യമായി ശരീരം പൊട്ടിച്ചിതറുന്നത് പോലുള്ള വൈകൃതങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ വല്ലാതെ ആഘോഷിക്കപ്പെടുന്നുമുണ്ട്. ഇത്തരം ആഘോഷങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ഒരു സമൂഹം രൂപപ്പെടുക എന്ന് ചലച്ചിത്രകാരന്മാരും നായകന്മാരുമൊക്കെ സംസാരിക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും വേണം. അത് ചർച്ചയായി ഒതുങ്ങരുത്. അതിന് സർക്കാരും വേണ്ട പോലെ ഇടപെടണമെന്ന് blessy പറഞ്ഞു. animal, kill, marco തുടങ്ങിയ ചിത്രങ്ങൾ വയലൻസിന് പ്രാധാന്യം കൊടുത്തായിരുന്നു തിയേറ്ററുകളിൽ എത്തിയിരുന്നത്. എന്നാൽ അതിനെല്ലാം തന്നെ തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവും ലഭിച്ചിരുന്നു. ഒരുപക്ഷെ ചിത്രം കണ്ടവരിൽ ഭൂരിഭാഗവും യുവാക്കളായിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ അതിനുശേഷം കേരളത്തിൽ തന്നെ നിരവധി കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ഉണ്ടായി. തീർച്ചയായും ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഈ ചിത്രങ്ങളെ തന്നെയായിരിക്കും. എന്നാൽ ആ സമയത്തെല്ലാം സിനിമയെ സിനിമയായി കാണണമെന്ന് പറഞ്ഞ് മാറിപ്പോവുമെങ്കിലും ഇപ്പോൾ ഇതാ കേസുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്നു. കേരളത്തിന്റെ അവസ്ഥ ദയനീയമായി പോകുന്ന സാഹചര്യത്തിലെത്തി നിൽക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപക്ഷെ മാർക്കോ പോലുള്ള തിരക്കഥ എഴുതി പൂർത്തിയാക്കിയവരും അല്ലെങ്കിൽ അത്തരം തിരക്കഥയുടെ പണിപ്പുരയിലുള്ളവരും പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഒരുപക്ഷെ സെൻസർ ബോർഡ് ഇതിന് തക്കതായ ഒരു തീരുമാനവും എടുക്കാൻ സാധ്യതയുണ്ട്. സിനിമ സ്വാധീനിക്കും എന്നതിൽ തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. എങ്ങോട്ടാണ് ഈ തലമുറയുടെ പോക്ക് എന്ന് കണ്ടു തന്നെ അറിയാൻ നിന്നാൽ ചിലപ്പോൾ വലുതെന്തെങ്കിലും കാണേണ്ടിയും വരും.